സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആയാലും hair care, body care, makeup products ആയാലും അതിൻ്റെ എല്ലാത്തിൻ്റെയും ഔട്ടർ പാക്കേജിങ്ങിലും പ്രൊഡക്ട്സിൻ്റെ മേലെയും ഇതുപോലെ ടബ് ഓപ്പൺ ആക്കിയതുപോലെ ഒരു സിമ്പൽ കാണാറില്ലേ? ഇതിൽ 3M, 6M, 12M, 24M എന്നൊക്കെ നമുക്ക് എഴുതി വെച്ചിരിക്കുന്നതും കൂടി കാണാം. ഈ ഒരു എം ഡിനോട്ട് ചെയ്യുന്നത് മന്തിനെയാണ്. അതായത് ഇങ്ങനെ ഒരു 6M എന്ന് പറഞ്ഞ സിമ്പൽ നിങ്ങൾ കണ്ടാൽ എപ്പോഴാണ് നിങ്ങൾ ആ പ്രൊഡക്റ്റ് വന്നിട്ട് ആക്ച്വലി ഓപ്പൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്, അന്ന് മുതൽ 6 മാസത്തിനുള്ളിൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് വന്നിട്ട് കംപ്ലീറ്റ്ലി ഉപയോഗിച്ച് തീർക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോകും. ഇതല്ലാതെ ഇതിൻ്റെ ഔട്ടർ പാക്കേജിന് നിങ്ങൾക്ക് 1 year, 2 year, 3 year എന്നൊക്കെ എക്സ്പയറി ഡേറ്റ് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരും സത്യത്തിൽ ഈ പ്രൊഡക്റ്റ് ഓപ്പൺ ആക്കിയ മാസവും ഡേറ്റും ഓർമ്മിച്ച് വെക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് പോലും നമ്മൾ പ്രൊഡക്റ്റ് സ്റ്റിൽ യൂസ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചൊരു സൊല്യൂഷൻ പറഞ്ഞുതരാം. ഒന്നുകിൽ ഈ ബോട്ടിലിൻ്റെ മേലെ ഞാൻ എപ്പോഴാണോ പ്രൊഡക്റ്റ് ഓപ്പൺ ആക്കിയത് ആ മാസം വന്നിട്ട് ഇതുപോലെ പെന്നോണ്ട് മാർക്ക് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനൊരു സാധനം കിട്ടില്ലേ, അതിലിതുപോലെ മാസം നോട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു വയ്ക്കും. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ടാറ്റാ.